നമസ്കാരം. വന്ന് വന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് വർഗീയവാദികൾക്കും ഞരമ്പന്മാർക്കൊന്നും രക്ഷയില്ലല്ലോടെ. എല്ലാവരെയും പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് അകത്തിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പി സി ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ജനം ചാനലിലിരുന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതാണ്. ഇപ്പതാ പി സി ജോർജിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. എന്താണ് പി സി ജോർജ് പറഞ്ഞത്? മുസ്ലിങ്ങൾ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒക്കെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമുകൾ ഇന്ത്യ വിട്ടു പോകണം, പാകിസ്ഥാനിലേക്ക് പോകണം എന്നാണ് ഈ വർഗീയവാദി ജനം ചാനലിലിരുന്ന് തുപ്പിയത്. പിന്നാലെ പരാതികൾ വന്നു. പരാതികളുമായി ബന്ധപ്പെട്ട കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈരാറ്റുപേട്ട പോലീസ് ഏത് സമയം വേണമെങ്കിലും ഈ പറയുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാം. പി സി ഞെട്ടി. പിണറായി വിജയൻ ഭരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധി തവണ അത്തരത്തിലുള്ള പരാമർശങ്ങൾ പി സി ജോർജ് നടത്തിയപ്പോഴൊക്കെ പോലീസ് പൊക്കിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷയില്ല, പിടിക്കപ്പെടും എന്ന് മനസ്സിലായി. അപ്പോ നിന്ന നിപ്പിന് ഈ പി സി ജോർജ് ഒരു മാർഗം കളി കളിക്കുകയാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ച പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പി സി ജോർജ് പറയുന്നത് ഇങ്ങനെയാണ്: ജനം ടി വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോ അങ്ങനെ പറഞ്ഞ് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. ആദ്യ ദിനം ക്ഷമ ചോദിക്കുന്നു. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് വീണ്ടും ഒരു മാറ്റം വന്നിരിക്കുന്നു. ചാനൽ ചർച്ചയിലെ പ്രകോപനത്തിന്റെ ബാക്കിയായി ഞാൻ പറഞ്ഞ തെറ്റിന് മാന്യമായി ക്ഷമ ചോദിച്ചു. ആ പോസ്റ്റിന്റെ കീഴിൽ വന്ന് തെറി പറയുന്ന മറ്റവന്മാരെ തന്നെയാണ് ഞാൻ തീവ്രവാദികൾ എന്ന് പറയുന്നതെന്ന് പറഞ്ഞ് വീണ്ടും വന്നിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തുമ്പോൾ സ്വാഭാവികമായും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാട്ടിൽ പി സി ജോർജിനെ പോലുള്ള ആളുകൾക്കെതിരെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുക സ്വാഭാവികമാണ്. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട്, അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്തേക്ക് വരും. കാരണം അത് ഇന്ത്യയുടെ, നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ വരുന്ന ആളുകളൊക്കെ തീവ്രവാദികളാണെന്ന് ചാപ്പ് കുത്തുകയാണ് നമ്മുടെ പി സി ജോർജ്. ഇയാൾക്ക് ഒരു അന്ധത ബാധിച്ചിരിക്കുകയാണ്. ഇയാൾ തികഞ്ഞൊരു വർഗീയവാദിയായി മാറിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ലല്ലോ ഈ പറയുന്ന പി സി ജോർജ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, വർഗീയ പരാമർശങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നത്. അനന്തപുരിയിലെ ഹിന്ദു മഹാസമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത്? മുസ്ലിങ്ങൾ നടത്തുന്ന കച്ചവടങ്ങളിൽ, അതായത് അവർ പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള ചില സംഗതികളൊക്കെ അവർ ചേർക്കുന്നുണ്ട് ബോധപൂർവം. അതെന്തിനാണെന്നറിയൂ? അതായത് ഈ പറയുന്ന മുസ്ലിമുകളുടെ മാത്രം, അവർക്ക് മാത്രം ഈ പറയുന്നത് പോലെ കൂടുതൽ ജനസംഖ്യ ഉണ്ടാക്കി അവർക്ക് ഈ രാജ്യം പിടിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ രാജ്യം മുസ്ലിം രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്നാണ് ഈ പറയുന്ന പി സി ജോർജ് പറഞ്ഞ മഹാ കണ്ടുപിടുത്തമല്ലേ?
അവസാനം പോലീസ് കേസെടുത്തു. പോലീസ് വീട്ടിൽ വന്ന് പൊക്കി പി സി ജോർജിനെ. പി സി ജോർജ് എന്റെ അമ്മച്ചിയെ എന്ന് പറഞ്ഞ് കരയുന്ന ശബ്ദമൊക്കെ നമ്മൾ കേട്ടു. ഇപ്പതാ വീണ്ടും അത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണം നടത്തുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ കുരുപൊട്ടുന്ന പി സി ജോർജുമാർ സത്യത്തിൽ അകത്ത് കിടക്കേണ്ടവർ തന്നെയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ കഴിയുന്ന ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം, ഒരു തർക്കവുമില്ല. ഇയാളെപ്പോലുള്ള ക്രിസംഗികൾ സത്യത്തിൽ കേരളത്തിന് തന്നെ അപമാനമാണെന്ന് പറയാതെ വയ്യ. സംഘി രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയതയ്ക്ക് ചൂട്ടും പിടിച്ചുകൊണ്ട് ഇദ്ദേഹം സമീപകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും എടുത്തു വെച്ച് നോക്കുമ്പോൾ പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ആ അത്തരത്തിലുള്ള ഒരു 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 സ്വഭാവം എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കടുത്ത ഇടത് വിരുദ്ധൻ, ഇടത് വിരുദ്ധതയുടെ പര്യായം, നിരന്തരം ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ, വർഗീയതകൾ പറഞ്ഞ് മാധ്യമങ്ങളിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റി വന്ന ഒരു നേതാവ്, ഒരു വാപോയ കോടാലി എന്ന് മാത്രമേ പി സി ജോർജിനെ പറ്റി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പി സി ജോർജ് എന്ന് പറയുന്ന ഇയാൾക്ക് സത്യത്തിൽ എന്ത് നിലപാടാണുള്ളത്? തരത്തിനനുസരിച്ച് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പി വി അൻവർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ നിലപാടും അതിശക്തമായ ഒരു നടപടിയുമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാർ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, വർഗീയവാദികളോടും അതുപോലെ തന്നെ വർഗീയത തുപ്പുന്ന ഇത്തരം ആളുകളോടും ഒരു രീതിയിലുള്ള സന്ധിയും ഈ സർക്കാർ നടത്തില്ല, അവരെ തൂക്കി അകത്തിടുക തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞത്. അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ട്, കടന്നാക്രമിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള നീക്കം പലരും ഇതിനോടകം തന്നെ നടത്തുന്നു. നമുക്കറിയാം, അത്തരം നടത്തുന്ന ആളുകൾക്കെതിരെയൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഷാജൻ സ്കറിയയുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് വ്യാജ വാർത്ത എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന കേസുകളുടെ എണ്ണം എത്രത്തോളമാണെന്ന് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സർക്കാർ ഇത്തരക്കാർക്കെതിരെയൊക്കെ എടുക്കുന്ന നടപടികൾ, അല്ലെങ്കിൽ മുഖം നോക്കാതെ എടുക്കുന്ന ശക്തമായിട്ടുള്ള നടപടികൾ എത്രത്തോളമാണെന്ന്. എന്തായാലും പി സി ജോർജ് ഇതിനോടകം തന്നെ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ജാമ്യത്തിന് വേണ്ടി, മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇമാതിരി ചെറ്റപ്പണി ചെയ്യുന്നത്? ഏതെങ്കിലുമൊക്കെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ ഒരു അന്തിച്ചർച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ മാന്യമായി സംസാരിച്ചൂടെ? ഇത്തരം ആളുകളെ, ഇത്തരം ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിക്കാതെ വളരെ മാന്യമായി സംസാരിച്ചുകൊണ്ട് പ്രതികരിക്കാമല്ലോ. പക്ഷേ അതിനൊന്നും തയ്യാറാകാതെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഒരു വർഗീയത അങ്ങ് തുപ്പിയാലേ തനിക്ക് തൃപ്തിയാകൂ എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് വർഗീയത തുപ്പിയിട്ടുണ്ടെങ്കിൽ, വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചില നടപടികളും കേരളത്തിൽ നേരിടേണ്ടി വരും എന്ന് അവർ അറിയട്ടെ എന്ന്. ഈ പറയുന്ന പി സി ജോർജ് ഈ വിഷയത്തിലൊന്നല്ല കേട്ടോ, പല വിഷയങ്ങളും നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കാണാം ഇത്തരത്തിലുള്ള സമാനതകൾ. അത് പറയേണ്ട കാര്യമില്ല.
കുറെ നാളായിട്ട് പി സി ജോർജിനെ കാണാനില്ലായിരുന്നു. വീണ്ടും മാധ്യമങ്ങളിൽ ഇടം നേടുകയാണ്. എങ്ങനെയാണ് ഇയാൾ ഇടം നേടുന്നത്? ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇയാൾ ഇടം നേടുന്നത്. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പി സി ജോർജ് പറയുന്ന വഷളത്തരങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കാൻ ചില സംഘികൾ രംഗത്തേക്ക് വന്നപ്പോൾ എനിക്ക് പറ്റിയ തട്ടകം ഇതാണെന്ന് മനസ്സിലാക്കി പിന്നീട് അങ്ങോട്ടേക്ക് ചേക്കേറുകയായിരുന്നു. ഇപ്പൊ മകനും ആ പാർട്ടിയിലുണ്ടല്ലോ. അതിനുശേഷം കുറെ നാളായിട്ട് അണ്ണന്റെ വലിയ രീതിയിലുള്ള വർഗീയ ഈ പറയുന്ന വളിപ്പടികളൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വർഗീയതയൊക്കെ തുപ്പിക്കൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്റെ പി സി ജോർജ്, നിങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ പിന്തുണയ്ക്കാത്തതെന്നറിയാമോ? നിങ്ങളെയൊക്കെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പി സി ജോർജിനെയൊക്കെ ഒരു കയ്യകലത്തിൽ ഇവിടുത്തെ ജനങ്ങൾ നിർത്തുന്നത്. മാധ്യമങ്ങളെ കാണുമ്പോൾ, മൈക്ക് കാണുമ്പോൾ എന്തും ഏതുമൊക്കെ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത, നാക്കിന് എല്ലില്ലാത്ത ഇത്തരം രാഷ്ട്രീയ നേതാക്കൾ കേരള രാഷ്ട്രീയത്തിന് തന്നെ അപമാനമാണ്. പുറത്ത് ബി ജെ പി നേതാക്കളൊക്കെ നടത്തുന്നത് പോലുള്ള വർഗീയ പരാമർശങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ വില പോകുമെന്നാണ് പി സി ജോർജുമാർ മനസ്സിലാക്കിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. ഇതിനു മുമ്പും നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയ ആളുകൾ ഏതൊക്കെ രീതിയിലുള്ള നിയമ നടപടികളാണ് സ്വീകരിക്കാൻ നേരിടേണ്ടി വന്നത്, ഏതൊക്കെ രീതിയിലുള്ള അറസ്റ്റുകൾക്കാണ് വിധേയരാകേണ്ടി വന്നത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് അറസ്റ്റിലാകുമ്പോൾ ഇത് പിണറായി വിജയൻ പോലീസിന്റെ കാടത്തം, ഇത് പോലീസ് രാജ് എന്നൊക്കെ പറഞ്ഞ് ഇവർ രംഗത്തേക്ക് വരും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് രാജെന്ന് പറഞ്ഞാലും സ്വാഭാവികമായും ജനങ്ങൾ കൈയടിക്കുകയുള്ളൂ. കാരണം ഇത്തരം ആളുകൾ അവർ അകത്ത് കിടക്കേണ്ടവർ തന്നെയാണ്. സ്ഥിരമായിട്ട് അകത്ത് കിടന്നാൽ അത്രയും നല്ലത് എന്നാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും പറയുന്നില്ല. ഇയാൾ ഈ പറയുന്നത് പോലെ ബി ജെ പിയിലേക്ക് പോയപ്പോൾ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന വലിയൊരു വിഭാഗം ആളുകൾ ആ പാർട്ടി വിട്ടു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇയാൾ ഈ പറയുന്നത് പോലെ ഇയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, സ്വന്തം ഈ പറയുന്നത് പോലെ കസേരകൾ ഉറപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു തികഞ്ഞ അവസരവാദി. കേരള രാഷ്ട്രീയത്തിൽ ഇയാൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള പല കോമാളിത്തരങ്ങളും എടുത്തു നോക്കിയാൽ സത്യത്തിൽ ഒരു ബുക്ക് തന്നെ എഴുതാം എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. ഇയാൾ പറഞ്ഞിട്ടുള്ള വർഗീയതയുടെ തോതെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇയാളൊന്നും ഒരു കാലത്തും ഒരു ജനപ്രതിനിധിയാകാൻ അർഹതപ്പെട്ട ആളല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു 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 ഇലക്ഷന് പോലും മത്സരിക്കാൻ അർഹതപ്പെട്ട ആളല്ല എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഇദ്ദേഹം മത്സരിച്ചിട്ട് എന്താണ് സംഭവിച്ചത്? ജനങ്ങൾ തോപ്പിച്ച് വീട്ടിലിരുത്തിയില്ലേ? ജനങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? താങ്കൾ ഒരു ജനപ്രതിനിധിയാകാൻ അർഹനല്ല എന്ന് തീരുമാനിച്ചു അവർ വിധി എഴുതിയില്ലേ? ഇദ്ദേഹം ഏതൊക്കെ മുന്നണിയിൽ കയറി പറ്റിയിട്ടുണ്ടോ ആ മുന്നണിക്കൊക്കെ വലിയ തലവേദനയായിരുന്നു. ഓരോ മുന്നണി മുന്നണിയിലും കയറിയിരുന്നു പല രീതിയിൽ അവരെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്നപ്പോൾ മുതൽ അങ്ങനെ തന്നെയാണ്.
മാത്രവുമല്ല, ഈ പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി എന്ത് സംഭാവനയാണ് കേരള രാഷ്ട്രീയത്തിന് നൽകിയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു സംഭാവനയും നൽകിയിട്ടില്ല. കേരള രാഷ്ട്രീയത്തിൽ ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാകരുത് എന്നതിനെ കുറിച്ച് ഒരു ഒരു അദ്ദേഹത്തിലൂടെ തന്നെ അദ്ദേഹം കാണിച്ചു തന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നമുക്ക് ഇയാളിൽ നിന്ന് മാതൃകയാക്കാൻ ഒന്നും തന്നെയില്ല. പ്രത്യേകിച്ച് ഇയാൾ ആരും മാതൃകയാക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. സമീപ കാലഘട്ടത്തിൽ പി സി ജോർജ് എന്ന് പറയുന്ന ഈ വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ പല രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഒന്നും ക്ലച്ച് പിടിക്കാതായപ്പോൾ ക്രിസംഗിയുടെ കുപ്പായം അണിഞ്ഞ് ബി ജെ പിയിലേക്ക് കയറിപ്പറ്റി ഇടതുപക്ഷത്തിനെ കുറെ ചീത്ത വിളിച്ച് ഇടതുപക്ഷത്തിനെതിരെ പല പ്രസ് മീറ്റുകളൊക്കെ നടത്തി. അതുപോലെ തന്നെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ഇതേ വ്യാജ പ്രചരണത്തിലൊക്കെ മകനെയൊക്കെ ഇരുത്തി ഒരു ഒരു പ്രസ് മീറ്റൊക്കെ നടത്തി ഒന്ന് കയറി വരാൻ ശ്രമം നടത്തി, ക്ലച്ച് പിടിച്ചില്ല. എന്തായാലും ഇത്തരം വർഗീയ വാർത്തകളിലൂടെ പി സി ജോർജ് ഇവിടെ ഉണ്ടെന്ന് എന്തായാലും എല്ലാവർക്കും ഇടയ്ക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ അന്ത്യചർച്ചയ്ക്ക് വിളിക്കാതിരിക്കുക. പിന്നെ ജനം ചാനലിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ രാഷ്ട്രീയം അതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.